പകർച്ചവ്യാധി വ്യാപനത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. മുൻപെങ്ങുമില്ലാത്ത വിധം പത്തോളം പകർച്ചവ്യാധികളാണ് kerala ത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഗുരുതര അനാസ്ഥയാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നാണ് ഉയരുന്ന വിമർശനം.
സംസ്ഥാനത്ത് പടർന്നു പിടിച്ചിരിക്കുന്നത് പത്തോളം പകർച്ചവ്യാധികളാണ്. ഈ മാസം ആദ്യത്തെ പത്തു ദിവസത്തിൽ സർക്കാർ ആശുപത്രികളിൽ മാത്രം ചികിത്സ നേടിയത് ഒന്നേ ദശാംശം നാല് അഞ്ച് ലക്ഷം രോഗികളാണ്. ഇതിൽ കൂടുതൽ പേരാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ദിവസം പതിനേഴായിരത്തിലധികമാണ് സർക്കാർ ആശുപത്രികളിലെത്തുന്ന രോഗികളുടെ എണ്ണം. ഇൻഫ്ലുവൻസ എ വിഭാഗം വൈറസ് ഉണ്ടാക്കുന്ന വൈറൽ പനി കേസുകളാണ് ഭൂരിഭാഗവും. മലപ്പുറം, തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ രോഗികൾ. ഇതിനൊപ്പം ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം എന്നിവയും ഭീഷണിയാവുകയാണ്. സ്ഥിരീകരിച്ചതും സംശയിക്കുന്നതുമായി സർക്കാർ കണക്കിൽ മാത്രം പതിമൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രോഗികൾ, നാൽപ്പത്തിയാറ് മരണം. ഈ വർഷം തൊള്ളായിരത്തി ഇരുന്നൂറ്റി പതിനാല് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു, ഇരുപത്തിരണ്ട് മരണങ്ങളും. തിരുവനന്തപുരത്ത് കോളറയും വ്യാപിക്കുകയാണ്. ദിവസങ്ങൾ പിന്നിട്ടിട്ടും കോളറ വ്യാപനത്തിന്റെ ഉറവിടം പോലും കണ്ടെത്താൻ ആരോഗ്യവകുപ്പിനായിട്ടില്ല. പ്രതിരോധ പ്രവർത്തനങ്ങളിലെ ആരോഗ്യവകുപ്പിന്റെ മെല്ലപ്പോക്ക് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. janam, Thiruvananthapuram.
ഇത് വെറുതെ അങ്ങ് പറഞ്ഞു പോവുകയല്ല. പനി ബാധിതരുടെ കൃത്യമായ കണക്കുകൾ, മറ്റു പകർച്ചവ്യാധികളുടെ കണക്കുകളെല്ലാം കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനൊരു റിപ്പോർട്ട്. ഈ പനി ബാധിതരുടെ എണ്ണത്തിൽ എത്രത്തോളം വർധന ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ കണക്ക് പ്രകാരം, ഇന്നലത്തെ മാത്രം കണക്ക് പ്രകാരം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേർക്കാണ് പനി ബാധിച്ചത്. പതിനൊന്ന് പേർ മരിച്ചു പനി ബാധിച്ച്. ഡെങ്കിപ്പനി ലക്ഷണങ്ങളുമായി നാനൂറ്റി മുപ്പത്തിയെട്ട് പേർ ആശുപത്രിയിൽ ചികിത്സ തേടി. അതേസമയം ഈ നെയ്യാറ്റിൻകര കാരുണ്യ കോളറ വ്യാപനത്തിന്റെ കാരണം കണ്ടെത്താനാകാതെ ആരോഗ്യവകുപ്പ് ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. പതിനൊന്ന് പേരാണ് കോളറ ബാധിച്ചുള്ളത് ചികിത്സയിൽ. നമുക്ക് ടിന്റുവിനോട് ചോദിക്കാം. ടിന്റു ദാസ് വിവരങ്ങളുമായി ചേരുകയാണ്. ടിന്റു, നമസ്തേ, ഗുഡ് മോർണിംഗ്. ടിന്റു ആശുപത്രിയിൽ നിന്നാണെന്ന് മനസ്സിലാക്കുന്നു. ഏത് ആശുപത്രിയിൽ നിന്നാണ്? അവിടെ ഈ പനിബാധിതരുടെ എണ്ണം അല്ലെങ്കിൽ പനിക്കണക്ക് കൂടുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം കൂടുന്നുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെയൊക്കെ വെറും ആരോപണങ്ങളായി മാത്രമൊക്കെ ചിലർ കമന്റ് ബോക്സിൽ അങ്ങനെ വന്ന് പറയുന്നുമുണ്ട്. നല്ലത് കാണാതിരിക്കും. തീർച്ചയായും നല്ലത് കാണാതിരിക്കുന്നില്ല. നല്ലത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതും പറയാം, ഉൾക്കൊള്ളിക്കാം. ഒപ്പം അവിടെ വരുന്ന ആളുകളോടും, രോഗികളുണ്ട്, അവരുടെ കൂടെ വരുന്ന ആളുകളുണ്ട്, അവരോടും ചോദിക്കാം എന്താണ് kerala ത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ.
ആ, വീണ, ആ, നമസ്തേ. ആ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ആ, ജനറൽ ആശുപത്രിയിലാണ്. നമുക്കറിയാം, തിരുവനന്തപുരത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ് ആ, ജനറൽ ആശുപത്രി. കഴിഞ്ഞ ദിവസത്തെ കണക്കുകളൊക്കെ ക- കണക്കുകളാണ് വീണ ആ, ഇപ്പോൾ പറഞ്ഞത്. ഇന്നലെ മാത്രം സംസ്ഥാനത്ത് പനി ബാധിച്ചത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേർക്കാണ്. അതോടൊപ്പം തന്നെ ഡെങ്കി രോഗവുമായി ഡെങ്കിയുടെ രോഗലക്ഷണങ്ങളുമായി നാനൂറ്റി മുപ്പത്തി എട്ട് പേര് ചികിത്സയ്ക്കായി എത്തിയിട്ടുണ്ട്. ആ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പതിനൊന്ന് പേര് പനി കാരണം മാത്രം മരണപ്പെട്ടിട്ടുണ്ടെന്നാണ്. നമുക്കറിയാം, നമുക്ക് നമ്മളൊരു ആ, ഒരു ആരോഗ്യ ഒരു ആരോഗ്യ ബ്രേക്ക് ഡൗണിന് ശേഷം അല്ലെങ്കിൽ ഒരു ആരോഗ്യപരമായിട്ടുള്ളത് ഒരു ബ്രേക്കിന് ശേഷം വന്നൊരു തല ഒരു ആ, കാലഘട്ടം കൂടിയാണ് കൊറോണ വ്യാപനം. എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെ വലിയ രീതിയിലൊക്കെ വ്യാപിപ്പി സമൂഹത്തിൽ നമ്മളെ എങ്ങനെയാണ് നമ്മളത് ബാധിച്ചതെന്നൊക്കെ അറിയാം. പക്ഷെ അതിനുശേഷം ആരോഗ്യ മേഖലയിൽ വന്നിട്ടുള്ള വ്യതിയാനങ്ങൾ, മാറ്റങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ആരോഗ്യവകുപ്പ് ശരിയായ രീതിയിൽ പഠനം നടത്തിയിട്ടില്ല. ആ ഒരു പഠനം നടത്തിയിട്ടില്ല. എങ്ങനെയാണ് രോഗവ്യാപനം, രോഗവ്യാപനത്തിന്റെ ശേഷി എങ്ങനെയാണ്, ഓരോ മനുഷ്യന്റെ പ്രതിരോധ ശേഷി എങ്ങനെയാണ്, ഈവൻ ഒരു പ്രദേശത്തെ ജനസംഖ്യയിൽ എങ്ങനെ രോഗം ബാധിക്കുന്നു എന്നത് പോലും ശരിയായ രീതിയിൽ പഠനത്തിന് വിധേയമാക്കുന്നില്ല എന്ന് വേണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ പനി പനിയുടെ എണ്ണവും അതുപോലെ തന്നെ പനി മരണങ്ങളൊന്നും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ജനറൽ ആശുപത്രിയിലാണ്. ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം രാവിലെ ആറ് മണിയാവുമ്പോൾ തന്നെ, ആറ് മണിയിൽ അഞ്ച് മണിയാവുമ്പോൾ തന്നെ പനി ഒ പിക്കുള്ള ക്യൂ ആരംഭിക്കും. ഇത് ഇവിടെ ഇതിനോടകം തന്നെ രണ്ട് പനി ക്ലിനിക്കുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ പനി ക്ലിനിക്കുകൾ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. അവിടെയെല്ലാം സമാനമായ രീതിയിൽ തന്നെ രാവിലെ ആകുമ്പോൾ തന്നെ ക്യൂ തുടങ്ങുന്നത്. കാരണം ഈ പടർന്നു പിടിക്കുന്ന പനി ഏത് തരം അല്ല വൈറൽ ഫീവർ ആണോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ പോലുള്ള രോഗങ്ങളാണോ എന്ന് പോലും കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. പനിയെ തുടർന്നുണ്ടാകുന്ന ഈ ശ്വാസമുട്ടൽ, ഛർദിൽ അതൊക്കെ എന്തിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത് എന്ന് പോലും കണ്ടെത്താനായിട്ട് ആരോഗ്യവകുപ്പിന് ഇതുവരെ ആയിട്ടില്ല. ഒരുപക്ഷെ നമുക്ക് ഏറ്റവും പ്രധാനമായി പറയേണ്ടിയുള്ളത്, ഈ കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ ഇവിടെ പനിയായിട്ട് ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് ഒരു പനി വരുമ്പോൾ അഞ്ഞൂറ് എം എല്ലിൻ്റെ പാരാസെറ്റമോൾ മരുന്നാണ് നൽകുന്നത്. പക്ഷേ ഈ ഈ ഈ ഈ തവണ പനിക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ജനറൽ ആശുപത്രിയിൽ നിന്ന് തന്നെ വിതരണം ചെയ്തിട്ടുള്ളത് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റി അൻപത് എം എൽ ഡോസിൻ്റെ പാരാസെറ്റമോളാണ്. നമുക്കറിയാം അത് ഹൈ ഡോസ് പാരാസെറ്റമോളാണ്. അപ്പോൾ അത്രയും മരുന്നിൻ്റെ ഡോസ് വരെ കൂട്ടേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പനി ഇവിടെ പടർന്നു പിടിക്കുന്നത് എന്ന് കണ്ടെത്താനായിട്ട് ആരോഗ്യ വകുപ്പിനോ ജില്ലാ ആരോഗ്യ വിഭാഗങ്ങൾക്കോ സാധിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ മരുന്ന് നൽകുന്നതിൻ്റെ ലഭ്യത കുറവ്. നമുക്കറിയാം, ഫാർമസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചികിത്സയ്ക്ക് എത്തുന്ന ആളിന് ഇവിടുന്ന് എല്ലാ മരുന്നുകളും വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല. അഞ്ച് മരുന്നുകൾ എഴുതുകയാണെങ്കിൽ അതിൽ മൂന്നെണ്ണം മാത്രം ആശുപത്രിക്ക് അകത്ത് നിന്ന്, അതായത് ഫാർമസിയിൽ നിന്നും കാരുണ്യ ഫാർമസിയിൽ നിന്നും രണ്ട് രണ്ട് രണ്ടോ അതിലധികം മരുന്ന് പുറത്തു നിന്നും വാങ്ങേണ്ട അവസ്ഥയാണ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആശ്രയിക്കേണ്ട ആശുപത്രിയിൽ ഈ അല്ലെങ്കിൽ ആശുപത്രിയിൽ ഇത്തരം അല്ലെ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെയൊക്കെ നമ്മൾ വാർത്തകൾ സൂചിപ്പിച്ചതുപോലെ ഈ വർഷം തന്നെ ഏതാണ്ട്, അതായത് ജനുവരി മുതൽ നമ്മൾ ജൂലൈ വരെയുള്ള കണക്കെടുക്കുകയാണെങ്കിൽ ഇരുപതിനായിരത്തിനടുത്താണ് പനി കേസുകൾ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് സാംക്രമിക രോഗങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ആശങ്ക എന്ന് പറയുന്നത് കോളറ വ്യാപനമാണ്. നെയ്യാറ്റിൻകര കാരുണ്യ ആശുപത്രിയിലെ കോളറ വ്യാപനം ഒരു ആശങ്കയായി തന്നെ തുടരുന്നുണ്ട്. നിലവിൽ ഇന്നലെയും നാല് പേർക്ക് ഇത്തരത്തിൽ കോളറ പിടിപെട്ടു. പതിനൊന്ന് പേർക്കാണ് ഇതുവരെ കോളറ പിടിപെട്ടിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ എവിടെ നിന്നാണ് ഇത്തരത്തിൽ ഈ ഏത് ജലസ്രോതസ്സിൽ നിന്നാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് കോളറ പിടിപെട്ടത്, അതിന്റെ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തത് മറ്റൊരു പരാജയമായി തന്നെ തുടരുകയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. നമുക്കറിയാം, കോളറ പിടിപെട്ട ഏതാണ്ട് ഒരാഴ്ച പിന്നിടുകയാണ്. ഈ ഒരാഴ്ച പിന്നിട്ടിട്ടും എവിടെ നിന്നാണ് ഈ അസുഖം പടർന്നത്, അതിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത് ഒരു പക്ഷേ ഒരു ഭിന്നശേഷി ഹോസ്റ്റലിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു കോളറ വ്യാപനം കണ്ടെത്തിയിട്ടുള്ളത്. ആ കുട്ടി മരിച്ചത് കോളറയായിട്ടാണോ എന്നൊരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് സംശയം മാത്രമായിട്ട് തന്നെയാണ് തുടരുന്നത്. അതിലും ഒരു സ്ഥിരീകരണം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തായാലും സംസ്ഥാനത്ത് മഴ ശക്തമായതിനോടൊപ്പം തന്നെ സാംക്രമിക രോഗങ്ങളും പടർന്നു പിടിക്കുകയാണ്. പനിയാണ് പ്രാധാ പ്രധാനമായിട്ടും പടർന്നു പിടിക്കുന്നത്. പനി ക്ലിനിക്കുകളൊക്കെ തുറന്നിട്ടും ആ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ മുതൽ അല്ലെങ്കിൽ എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ പനി ക്ലിനിക്കുകൾ തുറന്നു വെച്ചിട്ടും ആളുകൾ ക്രമാതീതമായി തന്നെ ചികിത്സയ്ക്കായി എത്തുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെക്കാട്ടി ഏറ്റവും ഭയാനകമായ അവസ്ഥ എന്ന് പറയുന്നത് മതിയായിട്ടുള്ള ഡോക്ടർമാരും ആരോഗ്യ സംവിധാനങ്ങളും ഇല്ല എന്നുള്ളതാണ്. പനി ക്ലിനിക്കിൽ ഒരു ഡോക്ടർ രാവിലെ എട്ട് മണിക്ക് വന്നാൽ അല്ലെങ്കിൽ രണ്ട് ഡോക്ടർ രാവിലെ എട്ട് മണിക്ക് വന്നാൽ അവർ രാത്രി എട്ട് മണി വരെ തുടരേണ്ട അവസ്ഥയാണ്. പിന്നീടുള്ളത് ഈ പനി കണ്ടെത്തുന്നത് എന്ത് തരം പനിയാണ്, വൈറൽ ഫീവറാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പനിയാണോ എന്ന് കണ്ടെത്തുന്നതിനായിട്ട് രക്തപരിശോധന തുടങ്ങിയ സ്രവ പരിശോധനയൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്.
റൈറ്റ്,
ആ സ്രവ പരിശോധനയ്ക്കൊക്കെ ഒരു ടെസ്റ്റ്.
ഒട്ടനവധി കാര്യങ്ങളാണല്ലേ ടിന്റു മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ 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 ടിന്റു
ടിന്റു മാസ്ക് വയ്ക്കണം എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ടിന്റുവിന്റെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കുക.
ടിന്റു ആശുപത്രിയിൽ നിന്നാണ് ലൈവ് ചെയ്യുന്ന ഒരു, പക്ഷെ നമ്മൾ മുൻകൂട്ടി പറയേണ്ടതായിരുന്നു, ടിന്റു അറിഞ്ഞ് ചെയ്യേണ്ടതായിരുന്നു, ടിന്റുവിന്റെ ബ്യൂറോ ചീഫ് പറഞ്ഞു വിടേണ്ടതായിരുന്നു. ടിന്റു നിർബന്ധമായിട്ടും ഉടൻ തന്നെ ഇപ്പോൾ ടിന്റുവിനെ ഫ്രീ ആക്കാം. കാര്യം ഇതിന്റെ മറ്റ് വിവരങ്ങൾ ശേഖരിക്കണം. സർക്കാർ എന്ത് പറയുന്നു എന്ന് നമുക്കറിയണം, ആരോഗ്യമന്ത്രി എന്ത് പറയുന്നു എന്നറിയണം, ആരോഗ്യ വകുപ്പ് എന്ത് നടപടിയെടുത്തു എന്നറിയണം. ഈ ജലം, അതായത് കുടിവെള്ളം, ആശുപത്രികളിൽ എത്തിക്കുന്ന വെള്ളം, ഹോട്ടലുകളിലെ വെള്ളം, വഴിയോരത്ത് വിൽക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം, ഇതൊക്കെ പരിശോധിക്കുന്നുണ്ടോ? എവിടെ നിന്നാണ് ഇത് പടരുന്നത്? എന്ത് പ്രതിരോധ നടപടി സ്വീകരിക്കുന്നു എന്നുള്ളതും ജനങ്ങൾക്ക് അറിയണം. തീർച്ചയായിട്ടും തൽക്കാലം വളരെ കൃത്യമായ ഒരു മുന്നറിയിപ്പ് നമ്മുടെ ഒരു പ്രേക്ഷകൻ തന്നെ തന്നിട്ടുണ്ട്. ശരത് ശിവ, നല്ലത് കാണാൻ പറയുന്നവരോട് ഈ വാർത്തകൾ ഒരു ജാഗ്രത മുന്നറിയിപ്പായി കണ്ടാൽ മതി.
ഉം.
സർക്കാർ നിഷ്ക്രിയമാണ്, സ്വന്തമായി ശ്രദ്ധ പുലർത്തുക.
ഉം, അതെ തീർച്ചയായിട്ടും.
ഞാനിപ്പോൾ സർക്കാരിനെതിരെ ആരോപണമൊന്നും ഉന്നയിക്കുന്നില്ല, പക്ഷേ നമുക്കറിയണം, ജനങ്ങൾക്ക് അറിയണം എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന്. അതുപോലൊരു
അത് മാത്രമല്ല ടിന്റു പറഞ്ഞ പോലെ ഡോക്ടർമാരുമില്ല.
അതെ
ഹോസ്പിറ്റലിൽ എത്തിക്കാൻ മതിയായ ഡോക്ടർമാരോ ചികിത്സാ സംവിധാനങ്ങളോ പോലും ഇല്ലാത്ത അവസ്ഥ കൂടി ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ആരെ ഡിപ്പെൻഡ് ചെയ്യും?
അതെ അജിത് ഭാസ്കർജി താങ്കൾ പറഞ്ഞത് ശരിയാണ്. അഞ്ഞൂറ് എം എൽ അല്ല, അഞ്ഞൂറ് എം ജി തന്നെയാണ്. അത് ഈ വളരെ വേഗത്തിൽ ലൈവ് പറയുന്നതിനിടയ്ക്ക് പറ്റിപ്പോകുന്നൊരു സ്ലിപ്പ് ഓഫ് the tongue ആണ്.
ഒരുപക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ ഇങ്ങനെ ടിന്റു പറഞ്ഞത്. പക്ഷെ അഞ്ഞൂറ് നമുക്കത് മനസ്സിൽ പതിഞ്ഞു പോയത് കൊണ്ടായിരിക്കാം വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയത്.
അതെ, വളരെ കൃത്യം. അത് അതുകൊണ്ട് ഓർക്കണം എത്ര കൃത്യമായിട്ടാണ് പ്രേക്ഷകർ ഇത് ഫോളോ ചെയ്യുന്നതെന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ശ്രീധരൻ നമ്പ്യാർ നമസ്തേ, ഗുഡ് മോർണിംഗ്. ഒരിക്കലും താങ്കളെ കണ്ടാൽ നമസ്തേ പറയാതിരിക്കില്ല. താങ്കളെ കണ്ടില്ലെങ്കിൽ കണ്ടില്ല എന്ന് കൂടി പറയുന്ന ആളാണ് ഞാൻ. താങ്കളില്ലാതെ ഈ ഗുരു ഈ ചാറ്റ് ബോക്സിന് എന്താ രസം, എന്താ ആഘോഷം. അതുകൊണ്ട്
ഈ പോയ കൊറോണ കാലത്തെ പോലെയാണ് ഇപ്പോൾ ദിനം പ്രതി പനിക്കണക്ക് കാണുമ്പോൾ ജാഗ്രതയോടെ മുന്നോട്ട് പോകാന്ന് പറയുന്നത് വിപിൻ വെള്ളിയാട്ടാണ്.
സത്യം
വിപിൻ എവിടെയായിരുന്നു ഇത്രയും കാലം? വിപിൻ ഒരുപക്ഷെ ഞാൻ മോർണിംഗ് ഷോ മോർണിംഗ് ഷോ ചെയ്യുന്ന കാലത്ത് വളരെ മുമ്പേ ഉള്ളൊരു പ്രേക്ഷകനാണ്.
മനോരമയിൽ നിന്ന്
എനിക്ക് വളരെ ഇപ്പോൾ ജനം ടിവിയുടെ കമന്റ് ബോക്സിൽ വീണ്ടും കണ്ടപ്പോൾ വളരെ സന്തോഷം.
അല്ല, ഈ കണക്ക് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെ ഓടിയത് അതേ ഓർമ്മയാണ്.
ആ
വൈകുന്നേരം വൈകുന്നേരം വന്നിരുന്ന് വരുന്ന കണക്കുകളുണ്ടല്ലോ.
ആ സമയത്ത് അതെ അതെ തീർച്ചയായിട്ടും കോവിഡ് കാലത്ത്
ഏ ആ പന്തീരായിരത്തി ഇരുപത്തിനാല് അവിടെ കണ്ടപ്പോൾ, സ്ക്രീനിൽ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതാണ് ഓർത്തത്, വീണ്ടും കണക്ക് പറയേണ്ട അവസ്ഥ വന്നു എന്നുള്ളത്.
ആശങ്കയോടെ
ഏതായാലും എസ് കെ വാം നമസ്തേ Janam T V. Puthan Pulari is really a nice concept. One suggestion. ആ സജഷൻ ആക്ച്വലി ഉണ്ട്, അതിനുള്ള മറുപടി അജിത് ഭാസ്കർജി കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. ഞാനോ വീണയോ അതല്ലെങ്കിൽ ആങ്കർമാരും പറയും. തുടക്കത്തിൽ ഡോക്ടർ വസുന്ധരയും പറയാറുണ്ട് ആസനത്തിൻ്റെ പേരേതാണെന്ന് പറയണം എന്നുള്ളത്.
അതെ പറയണം എന്നുള്ളത് ശരിയാണ്.
അപ്പോൾ എല്ലാവർക്കും ഭഗത്ജി ഗുഡ് മോർണിംഗ്, നമസ്തേ. ഉഷ ചേച്ചി എത്തിയിട്ടുണ്ട്, പ്രസാദുണ്ട്, ദിനേശ് കൊടുമണ്ടയ്ക്ക് നേരത്തെ തന്നെ നമസ്തേ പറഞ്ഞതാണ്. പനിയും കോളറയും പടരുമ്പോൾ അല്ല, അതൊരു വഴിക്ക് നടക്കട്ടെ. നമ്മുടെ രാധാകൃഷ്ണൻ വൈകുണ്ഠൻജിയുടെ ഒബ്സർവേഷനാണ്, ഞാൻ ചിരിച്ചു പോയതാണ് പകുതി എത്തി.
ആ
പനിയും കോളറയും പടരുമ്പോൾ കോപ്പ നേടിയവന് സ്വീകരണം കൊടുക്കുന്ന തിരക്കിലാണ് ആരോഗ്യ മന്ത്രി എന്ന്. അല്ല, അതും അതും ഒരു വഴിക്ക് നടക്കട്ടെ, അത് വേണ്ട എന്ന് പറയണ്ട. എന്തായാലും പി എം ജിയെ കുറിച്ച് കൂടുതൽ അറിവ് നൽകിയതിന് നന്ദി, സദാനന്ദൻജിയുടെ കമൻ്റാണ്. വിപിൻ വെള്ളിയാട്ട്, ഓ ഡോക്ടർ കണ്ടല്ലോ, അത് അദ്ദേഹം പറഞ്ഞു ത്രോട്ട് ഇൻഫെക്ഷൻ ആണെന്ന്.
അതെ ഞാൻ നേരത്തെ പറഞ്ഞ അതെ അതെ
എന്തായാലും ചെറിയ പനിയുമായി ചെന്ന്,
എല്ലായിടത്തും അതെ വലിയ വലിയുമായി വീട്ടിലേക്ക് പോകേണ്ടി വരുന്ന അവസ്ഥ എന്നുള്ളതാണ്.
അതെ
പക്ഷെ എന്താണെങ്കിലും ഇത് എല്ലായിടത്തും മഴയുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്.
അതെ,
മിക്ക ജില്ലകളിലും മഴ തകർത്ത് പെയ്യുന്നുണ്ട്. വലിയ ആശങ്കയാണ് നമുക്ക് സത്യത്തിൽ.
ഇന്നിപ്പം നമ്മുടെ തന്നെ മുന്നറിയിപ്പുമുണ്ട്.
അത് എന്തുകൊണ്ട് നമുക്ക് ഈ മഴയൊക്കെ, മഴയെ പ്രണയിച്ചിരുന്നവരാണല്ലേ മലയാളികൾ. ഒരു കാലത്ത് നമ്മുടെ കവിതകളും സിനിമാ ഗാനങ്ങളും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു.
സത്യം
പക്ഷെ ഇപ്പം നമുക്ക് മഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്, പേടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
പേടി സ്വപ്നമായി മാറിയിരിക്കുക അല്ലേ? മഴ എന്ന് കേട്ടാൽ നടുങ്ങുന്ന ചിലരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ പോലും.
അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ മഴ കണ്ടാൽ അസുഖം വരുന്നവരുണ്ട്. മഴ കൊള്ളണ്ട, മഴ നനയണ്ട, മഴ കണ്ടാൽ മതി.
അല്ല, മഴ നനഞ്ഞ് സ്കൂളിൽ പോയവരല്ലേ നമ്മളെല്ലാവരും.
ആ അറിഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ കണ്ണു തെറ്റിയാൽ,
ഇപ്പോ ഇപ്പോ അതെ രാവിലെ മഴക്കാറ് കാണുമ്പോൾ തന്നെ ജില്ലാ കളക്ടറുടെ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കുന്ന കുട്ടികളാണുള്ളത്. അവധിയുണ്ടോ?
ഞാനിപ്പോഴും മൊബൈൽ സേഫ് ആണെങ്കിൽ മഴ നനയാറുണ്ട് കേട്ടോ. ആ ഏതായാലും നമുക്ക് ഈ അഭിപ്രായങ്ങളിലേക്ക് കമൻസിലേക്ക് വരാം.
ഓക്കെ.
ഇനിയൊരു പോസിറ്റീവ്, ഇത്ര നേരം അസുഖം എനിക്ക് താല്പര്യമില്ലാതെ, പക്ഷേ ഇത്രയും പ്രധാനപ്പെട്ട വാർത്ത എങ്ങനെ പറയാതിരിക്കും?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
താഴെ ഞാൻ ചോദിച്ചു, രജനി കൃഷ്ണരാജ് ഒക്കെ നിൽക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ആദ്യം തന്നെ കോളറയുടെ കാര്യം പറയണോ, പകർച്ചവ്യാധിയുടെ കാര്യം പറയണോ? പക്ഷേ ഈ നമ്മൾ പിന്നെ എന്താ പ്ലസൻറ്റ് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ പോരെ. ഇതിലൊരു ഇതിലൊരു വലിയ അവയർനെസ് കൂടി കൊടുക്കേണ്ട ഒരു സംഗതിയാണല്ലോ.
തീർച്ചയായിട്ടും നമ്മുടെ ഒരു കരുതൽ, ഒരു ഒരു സ്നേഹമൊക്കെ തന്നെയാണ് ഇതിനകത്ത് വരുന്നതെന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
ശ്രദ്ധിക്കണം.
നമ്മൾ പ്രേക്ഷകരോട് എടുക്കുന്ന, പ്രേക്ഷകർ കണ്ടില്ലേ ടിന്റുവിനോട് പറയുന്നു മാസ്ക് വയ്ക്കുന്നു. അപ്പോൾ നമ്മൾ പരസ്പരമുള്ളൊരു സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ ഒരു ഭാഗമായിട്ട് അതിനെ കണ്ടാൽ മതിയല്ലോ.
ഒന്നത് അതുപോലെ തന്നെയാണ് ഈ ഒന്ന് മുൻകരുതൽ എടുക്കുക എന്നുള്ളത്.
എടുക്കുക, തീർച്ചയായിട്ടും.
ഇപ്പം പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മുടെ കൂട്ടത്തിൽ പോലും, അതായത് ഇവിടെ ജോലി ചെയ്യുന്നവരിൽ പോലും പലരും പുറത്തു നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്.
അതെ.
ഇപ്പോൾ കുറഞ്ഞപക്ഷം അവിടുത്തെ വെള്ളമെങ്കിലും കുടിക്കാതിരിക്കുക, ഫിൽട്ടർ ചെയ്ത വെള്ളം അല്ലെങ്കിൽ മുകളിൽ തിളപ്പിച്ചാറ്റിയ വെള്ളമുണ്ട് അത് കുടിക്കുക. അപ്പോൾ എല്ലാവരോടും ഈ ഒരു കാര്യം, ഇത് ടെലിവിഷൻ അല്ലെങ്കിൽ ന്യൂസ് ചാനലിൽ വന്നിരുന്ന് പലവട്ടം പറഞ്ഞിട്ട് കാര്യമില്ല, വീടുകളിൽ ചുറ്റുവട്ടത്ത് ഈ അവയർനെസ് ഉണ്ടാവണം, നടപ്പാക്കണം.